നമ്മൾ ഈ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതം പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഓരോന്ന് തേച്ചൊരച്ച് വൃത്തിയാക്കണ നേരമുള്ളൂ. ഇവിടെ വലിയൊരാളുണ്ട്, വലിയ ടക്ക് വീടുകൾ ചെയ്യുന്ന ഒരാൾ. ഇതെങ്ങനെ തുരച്ചിട്ടും വൃത്തിയാവണില്ലല്ലോ ദൈവമേ, ഇത് എന്നിട്ട് ചെയ്യനി. ചിലർ മിക്സിയുടെ ജാറ് കാണാൻ എന്തൊരു വൃത്തിയാ. നമ്മുടെ ഈ തേങ്ങ വൃത്തിയും വെടുപ്പില്ലാത്ത സാധനം പോലെ ഇരിക്കുന്നു.
എവിടെ പോയത്? കുറേ നേരമായില്ലേ ഇതിൻ്റെ ശബ്ദമൊക്കെ കേട്ടിട്ട്. നമ്മളിവിടെ എന്തിട്ടെടുക്കണേ? ഡിയേ, എന്തിട്ട് ഇവിടെ പരിപാടി?
ഞാൻ ചെയ്യണ കണ്ടില്ലേ, മിക്സിയുടെ ജാറ് കഴുകണ്,
ആഹാ, കണ്ണാടി പോലെ ഇരിക്കണ സാധനം തേച്ചൊരച്ച് ഓട്ടേക്കാനാണോ പരിപാടി?
കണ്ണാടി പോലെ തിളങ്ങണ്. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മൂട്ടിലേക്ക് നോക്കിയാ നന്നായി നോക്ക്, കണ്ടാ നല്ല രസമല്ലേ?
എന്താടിത്? വണ്ടിയുടെ സൈലൻസറാ മൊത്തം കരിമ്പൊകയാലോ.
അതൊന്നല്ല, തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണുണ്ടാ, അതിൽ പൊട്ടിയത് തന്നെ വന്ന് ഈ മിക്സിയുടെ ജാറിൻ്റെ മൂട്ടിൽ വീണു. അതിനീ കാണുന്നത് നോക്ക്.
അത് നമുക്ക് ശരിയാക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കത് ശരിയാക്കാം. സോഡാപ്പൊടി ഇരിക്കണില്ലേ?
സോഡാ പൊടിയൊക്കെ ഉണ്ടല്ലോ, സോഡാ പൊടി മാത്രം മതിയാ? വേറെ എന്തൊക്കെ വേണം? ആ അടുക്കളയ്ക്ക് വായോ, കാണിച്ചു തരാം.
ആഹാ, എന്നാ ചേച്ചി ഇപ്പം ശരിയാക്കി തരാം. അപ്പോൾ വീട്ടുകാർ കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ പ്രശ്നം നിവ്യയുടെ. പക്ഷേ ഇത് നിവ്യയുടെ നമ്മുടെ വീട്ടിലത്തെ മാത്രം പ്രശ്നമല്ല കേട്ടോ. ഒരുവിധം എല്ലാ വീട്ടിലും ഇതന്നെയാണ് അവസ്ഥ. നമ്മളിത് വൃത്തിയാക്കാത്തത് കൊണ്ടോ ക്ലീൻ ആക്കാത്തത് കൊണ്ടോ ഒന്നല്ല, പക്ഷെ ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഇത് നമുക്ക് എങ്ങനെയാണ് വേഗം വൃത്തിയാക്കാന്നാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പം നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ആ സോഡാപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി, അത് ആദ്യം നമ്മളിതിൽ ഒന്ന് നല്ല രീതിയിൽ വെതറി കൊടുക്കണം. ഇതിങ്ങനെ ഇത്രയും വലിയൊരു ടബ് പോലത്തെ പാത്രത്തിൽ എന്തിനാ വെച്ചേക്കണേന്നുള്ളത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇപ്പം എന്തിനാന്ന് ഞാൻ പറയണില്ല. നല്ല രീതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ഉപയോഗിക്കാൻ പോണതെന്ന് വെച്ചാൽ ഇതാ ചെറുനാരങ്ങ. ചെറുനാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞൊഴിക്കാൻ പോണത്. നമ്മളിതാ ഇതിൽ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചെറുനാരങ്ങ ഒഴിച്ചപ്പോൾ തന്നെ ഇതിൽ റിയാക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. കണ്ടോ, പതഞ്ഞ് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ, എന്തുകൊണ്ടാണ് ഈ നമ്മൾ വലിയ ടബ് പോലത്തെ പാത്രത്തിൽ വെച്ചേക്കുന്നതെന്നുള്ളത്. ഇനി നമ്മളിതാ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഇനി ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോണത് ഇതാ ചൂട് വെള്ളമാണ് കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതിനാണ് നമ്മൾ വലിയ ടബ് വെച്ചത് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ പതഞ്ഞ് പുറത്തേക്ക് വരുന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ എന്തിനാ ഒഴിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ചെറുനാരങ്ങ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കിച്ചണിൽ മാത്രം ഉപയോഗിക്കുന്ന ബ്രഷാണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോണത്. കൂട്ടുകാർ നോക്കിക്കോ, നല്ല രീതിയിൽ ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്രഷ് വെച്ചിട്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കി നമുക്ക് ഇത് വൃത്തിയാക്കിയതിന് ശേഷം നോക്കാം. നല്ല രീതിയിൽ പോകണ്ട കേട്ടോ. നമ്മൾ നോർമലി എത്ര ഉരച്ചാലും പോവാത്ത സാധനമാണ് ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ പോണത്. നമ്മുടെ നിവ്യയും ഇതാ ഇവിടെ ഇരുന്നിട്ട് നല്ല രീതിയിൽ അത് ഉരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വൃത്തിയാവാൻ വേണ്ടിയിട്ട്.
എനിക്കൊരു കാര്യം പറയാനുണ്ട് സീരിയസ് ആയിട്ട്. എന്താന്ന് വെച്ചാൽ ഈ ഇരിക്കണ എൻ്റെ ചേച്ചീനെ ഞാൻ ചേച്ചിയേ ചേച്ചിയേ എന്ന് വിളിക്കണേന് ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഓരോരുത്തർ പിച്ചക്കാർ വിളിക്കണ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ചേച്ചീനെ ചേച്ചി എന്നല്ലാണ്ട് പിന്നെ എന്തെന്നാ വിളിക്കുക? നിങ്ങളൊന്ന് പറ. ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഇപ്പൊ പറയണം, ഞാൻ ചേച്ചീനെ ചേച്ചി നിനക്ക് ചേച്ചിക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടോ? പറ ചേച്ചി, പറ, പറയടാ.
എടി, അപ്പനെ കയറി ഔസേപ്പേട്ടെന്ന് വിളിക്കാൻ പറ്റുമോ? നീ എന്നെ ചേച്ചി തന്നെ വിളിച്ചാൽ മതി, ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ കേട്ടാ. ഇങ്ങോട്ട് നോക്ക് കേട്ടാ.
കേട്ടു. നമ്മൾ ഈ താഴത്ത് വീണ ഈ ബാക്കിയുള്ള വെള്ളമില്ലേ, അതിൽ മുക്കിയിട്ട് നമ്മൾ ബ്രഷ് കൊണ്ട് ഇങ്ങനെ അരിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിലും ഉണ്ടാവും അഴുക്ക്, അതും കൂടെ പോകൂട്ടാ. അത് അതുകൊണ്ട് നമ്മൾ ഈ പാത്രത്തിൽ വെച്ചിട്ട് ഇതാക്കുമ്പോഴാണ് ഇതിലത്തെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അപ്പം നമ്മുടെ ജാറ് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, വൃത്തിയാക്കുകയാണ് കേട്ടോ. ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. നോക്ക് നോക്ക്, നമ്മുടെ ജാറ് നോക്ക്.
സൂപ്പറായി,
മാറ്റി വെള്ളം മാറ്റി നോക്കിയ കൂട്ടുകാരെ, നമ്മുടെ ജാറിൻ്റെ ലാസ്റ്റ് ലുക്കാണ് കേട്ടോ. നോക്കിയ,
സൂപ്പറായി. പുതിയത് വാങ്ങിച്ച പോലെ അല്ലേ സുജാത ചേച്ചിനെ?
ആ നല്ല രീതിക്ക് വൃത്തിയായിട്ടുണ്ട് കണ്ടോ. കൂട്ടുകാർക്ക് വൃത്തിയായിട്ട് കാണാം. അടുത്ത ജാറ് ഞാൻ കാണിച്ചു തരാം. കൂട്ടുകാർ നോക്കിയാ, കഴുകണതിന് മുന്നേ നമ്മുടെ ജാറിൻ്റെ ഇതാണ് തേച്ചൊരച്ച് നമ്മൾ നല്ലോണം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചേ. നമ്മുടെ ജാറ് നോക്കിയാ വൃത്തിയായി, അഴുക്കൊക്കെ പോയിട്ടാ, ക്ലീനായിട്ടാ.
നല്ല രസമുണ്ട് ചേച്ചി ഇപ്പൊ കാണാൻ.
നമ്മുടെ ജാറിൻ്റെ അടിവശം നമുക്ക് നല്ല ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ജാറ് കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായി. അപ്പോൾ ആ പെയിൻറ്റ് പോയെടുത്ത് കൂട്ടുകാർക്ക് നോക്കിയാൽ അറിയാം, അവിടെ ഇങ്ങനെ ഒരു ചെറിയ തുരുമ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ക്ലീനായി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മിക്സിയിൽ വെക്കുന്ന പോർഷനാണ്. അപ്പോൾ അതിൽ വെള്ളമായിട്ടുള്ളത് കൊണ്ട് ആ വാഷറൊക്കെ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആർമേച്ചറിലേക്കൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ചെറിയ ഷോക്ക് അടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ദിവസം നല്ല രീതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഡ്രയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് വെച്ചാൽ നല്ല രീതിയിൽ ചൂടിലടിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഉപയോഗിച്ചോളൂ, സൂക്ഷിച്ച് ഉപയോഗിച്ചോളൂ. അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ, ഇത്രയുള്ള കാര്യം. ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി ഈസിയാണ്. അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് അപ്പോൾ അപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടി തരാൻ പോവാണ്. കൊഞ്ചുന്ന കിങ്ങിണി കെട്ടിത്തരാമമ്മ മോതിരമിട്ടു തരാം, നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോടു ചേർത്തുറക്കാം, കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മ ഇരിക്കാം, കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മ ഇരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.